ഓം ശാന്തി. ഏകാന്തപ്രിയനാകൂ, അതിലൂടെ ഏകതയും ഏകാഗ്രതയും സ്വന്തമാക്കും. ഏകത എന്നതിനോടൊപ്പം തന്നെ ഏകാന്തപ്രിയനും ആകണം. ആരുടെയാണോ ബുദ്ധിയോഗം അനേക കാര്യങ്ങളിൽ നിന്നും വേറിട്ടിരിക്കുന്നത്, ഒന്നിനോട് തന്നെ പ്രിയപ്പെട്ടിരിക്കുന്നത്, അവരെയാണ് ശരിക്കും ഏകാന്തപ്രിയർ എന്ന് പറയുന്നത്. ആ ഒന്നിനോട് തന്നെ പ്രിയം അല്ലെങ്കിൽ സ്നേഹം ഉള്ള കാരണത്താൽ അവർക്ക് ഒന്നിന്റെ തന്നെ ഓർമ്മയിൽ ഇരിക്കാൻ സാധിക്കും. ഏകാന്തപ്രിയൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒന്നല്ലാതെ രണ്ടാമതൊന്നില്ല. സർവസംബന്ധങ്ങളും സർവരസങ്ങളും എല്ലാം അവർ ഒന്നിൽ നിന്ന് തന്നെ സ്വീകരിക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഏകാന്തപ്രിയനാകാനും സാധിക്കും. അപ്പോൾ ഏകാഗ്രത കൈവരണമെങ്കിൽ ഏകാന്തത ആവശ്യമാണ്. ഏകാന്തതയും ഏകാഗ്രതയും തമ്മിലുള്ള പരസ്പര ബന്ധം എന്താണെന്ന് മനസ്സിലാക്കൂ. ഏകാഗ്രത എന്നാൽ ഒന്നിനോട് തന്നെ സദാ പ്രിയപ്പെട്ടിരിക്കുക, ഒന്നിൽ നിന്ന് തന്നെ എല്ലാ രസങ്ങളും ആർജിക്കുക. ഓം ശാന്തി.